സ്നേഹമുള്ളവർ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ നോക്കുന്നത് ഉരുളക്കിഴങ്ങ് ബോയിൽ, പൊട്ടാറ്റോ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേവിച്ച് അതിനെ ഗ്രേറ്റ് ചെയ്ത് ഞാൻ അതിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ചേർത്ത് അതിന് ടിക്കി, അതായത് ചീസ് നടുവിൽ വെച്ചിട്ടുള്ള ഒരു ടിക്കിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നല്ല ടേസ്റ്റുള്ള ഒരു പുളി ചട്നി ഉണ്ടാക്കും. വളരെ നോർത്തിലുണ്ട്, അതിന് ഒരു ലേശം ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതെല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റുള്ളതാണ്. അത് മാത്രമല്ല, എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇനി നെക്സ്റ്റ് ഞാനിപ്പോൾ തുടങ്ങാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞു, അത് ഞാൻ ഗ്രേറ്റ് ചെയ്യാൻ പോകണത്. ഒരു പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട് ഇതിൽ. ഇതാ ഗ്രേറ്റ് ചെയ്യണം. കുട്ടികൾക്കും സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ടിക്കി കൊടുക്കാം, വളരെ നല്ലതാണ്. ഞങ്ങളൊക്കെ ഡൽഹിയിൽ ഇരിക്കുന്ന സമയത്ത് വിൻ്ററിൽ ഒരു 4 മണി 5 മണിയൊക്കെ ആയാൽ എല്ലാവരും പുറത്തിറങ്ങും. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ചുടുചുടുന്നതിനുള്ള ടിക്കി വാങ്ങിക്കാൻ കിട്ടും. നല്ല രസമായിട്ടാണ്, എന്താ ടേസ്റ്റ് എന്നറിയും. അത് എന്നിട്ട് എല്ലാവരും വാങ്ങിച്ച് വലിയ വലിയ ചട്നി ഇട്ടിട്ടുണ്ട്. അതിൽ ഗ്രീൻ ചട്നി ഉണ്ടാവും, ഇമിലി അതായത് മീട്ടാ ചട്നി ഉണ്ടാവും. രണ്ട് ചട്നിയും കൂട്ടിയിട്ട് തിന്നും, ഭയങ്കര ടേസ്റ്റ്. അതൊത്തിരി മല്ലിയുടെ ഇല അരിഞ്ഞതാണ് കേട്ടോ ടിക്കിയിൽ. കുറച്ച് ഉപ്പിട്ടു. അധികം മസാലകളൊന്നും ടിക്കിയിൽ വേണ്ട, എന്താ വെച്ചാൽ ചട്നിയിൽ മസാലയൊക്കെ ഉണ്ട്, അത് കാരണം കൊണ്ടാണ് ടിക്കിയിൽ. ഇനി ഇതിലെന്താ ചെയ്യുന്നത്, ഞാൻ റൈസ് പൗഡറാണ് ചേർക്കുന്നത്. ഒരു ഏകദേശം കുറച്ച് റൈസ് പൗഡർ ചേർത്താൽ മതി. ഒരു അതിനെങ്കിലും ബൈൻഡിങ് ഉണ്ട്, ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ റൈസ് പൗഡർ ചേർക്കണത് കേട്ടോ. അതാ കുഴക്കണം. ഉപ്പിട്ടു, മല്ലിയുടെ ഇല ഇട്ടു. വെള്ളം ചേർക്കാൻ പാടില്ല, ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. ഇനി ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പുണ്ട്, അത് ഉപ്പൊന്നും വേണ്ട. ഇനി നമ്മുടെ ഈ ഇമിലി ചട്നി ഉണ്ട്, പിന്നെ ഗ്രീൻ ചട്നി ഉണ്ട്, രണ്ട് ചട്നി ഉണ്ടാക്കും. അപ്പോൾ ആ ചട്നി ഉള്ളപ്പോൾ പിന്നെ ഇതിനധികം ഉപ്പൊന്നും വേണ്ട. ടിക്കി വെറും പ്ലെയിൻ ആയിട്ടുള്ള സാധനമാണ്, വളരെ ടേസ്റ്റുള്ളതാണ്. ആ ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത്ര ചൂടാവട്ടെ. നെക്സ്റ്റ് നോക്കൂ, ഇതെടുക്കുക. ഇതിൽ നമ്മൾ അരിപ്പൊടിയാണ് ചേർത്ത് ബൈൻഡിങ്ങിനായിട്ട്. ഇനി ഇതിലെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചീസ്, ഇതാണ് ചീസ്. ചീസ് ഒരു പീസ് എടുത്ത് മുറിച്ചിട്ടു. മുറിച്ച് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുവിൽ ഇത് ഹാഫ് അല്ല ചെറുതാക്കും. ചീസ് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനൊരു ചേഞ്ചിന് വേണ്ടി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ടിക്കിക്ക് സാധാരണ ചീസൊന്നും ആരും വെക്കാറില്ല, കടലയാണ് വെക്കാറ്. ഞാനതിന് ചീസ് വെക്കുന്നു. വേണമെങ്കിൽ ഗ്രീൻ പീസ് വയ്ക്കാം, അതൊരു ഭംഗിക്കാം.
ഇപ്പോൾ നോക്കൂ, പൊട്ടാറ്റോ ബോയിൽ ചെയ്തതിൽ എന്തൊക്കെ ചേർത്ത്? ഉപ്പ്, ഒരു പച്ചമുളക് ഇട്ടു, രണ്ട് മൂന്ന് മല്ലിയുടെ ഇല ഇട്ടു, അത്ര മാത്രമേ ഇട്ടുള്ളൂ. ഒന്നും വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഇതാ ഇതിൽ സോസ് പാൻ ഒഴിച്ചു, അതിൽ ഒഴിക്കുന്നു ഓയിൽ. ഡീപ് ഫ്രൈ അല്ല, അധികം എണ്ണ ഒഴിക്കണ്ട. ഇനി ഇതിനെ ഞാൻ ഇതിലിടാൻ പോവാം. ഇത് പതുക്കെ തീയിൽ കിടന്ന് ശരിയാവണം കേട്ടോ. വെള്ളത്തിലിട്ടിരിക്കുകയാണ്. വെള്ളത്തിലിട്ട് ഇതാ പിഴിഞ്ഞു. പിഴിഞ്ഞിട്ട് എന്ത് വെച്ച് ആ ചണ്ടി കളഞ്ഞിട്ട് ആ പുളിവെള്ളം എടുക്കുക. ആ പുളിവെള്ളത്തിൽ ഇനി ശർക്കര നീര് ഒഴിക്കണം. ശർക്കര നീര് ഒഴിച്ച് നല്ലപോലെ ഇളക്കണം. ജീരകപ്പൊടി ഇടണം, ഇത്തിരി ഉപ്പ് ഇടണം. അപ്പോൾ അത് ഇംലി ചട്നി തയ്യാറായി, അതായത് പുളിച്ചട്നി തയ്യാറായി. നല്ല ടേസ്റ്റാണ്. ഇത്തിരി മുളക് പൊടി ഇടണം. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നല്ല റെഡ് കളർ ചട്നിക്ക് വരും. ടിക്കികളെ കാലായോ നോക്കട്ടെ. പതുക്കെ കിടന്ന് കാലാവണം കണ്ടോ. ഇതാണ് ചുമന്ന ഇംലി ചട്നി കേട്ടോ. ഇതാണ് ചുമന്ന ഇംലി ചട്നി. ഭയങ്കര ടേസ്റ്റാണ് ടിക്കിക്ക് ഇതിൻ്റെ കൂടെ. ഇനി വേണമെങ്കിൽ മല്ലിയും പുതിനയുടെ ഇലയും കൂടിയിട്ടുള്ള ചട്നി ഉണ്ടാക്കാം. ഞാൻ ഇന്നൊരു ചട്നി ഉണ്ടാക്കുള്ളൂ കേട്ടോ. കാലാവട്ടെ, പതുക്കെ കിടക്കണം, നല്ല ക്രിസ്പി ആവുള്ളൂ കേട്ടോ. കണ്ടോ, എന്ത് രസമാണ് കാണാൻ. എണ്ണയൊന്നും വേണ്ട, എണ്ണ ഇതിനാവശ്യമില്ല. ഒരു തുള്ളി എണ്ണ ഞാൻ ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റ തുള്ളി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണയൊന്നും അധികം ചിലവില്ല. ടിക്കി കാലാവുള്ളൂ. ചട്നി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അത് വലിയ പ്ലേറ്റിൽ പകർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ സ്വാദ്, എന്താ അതിൻ്റെ ഭംഗി നോക്കൂ. എന്താ ഭംഗി കാണാനില്ലേ ഭംഗി, ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ ഗ്രീൻ ചട്നി ഉണ്ട്, റെഡ് ചട്നി ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. ഇതാ നോക്കൂ, ഒരെണ്ണം എടുക്കുക, ഗ്രീൻ ഇതിൽ റെഡ് ചട്നി ഒഴിക്കുക കേട്ടോ. ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് ഇതിനെ ഒപ്പി ഓരോ കഷ്ണം പൊട്ടിക്കുക. ഗ്രീൻ ചട്നി ഉണ്ടെങ്കിൽ ഗ്രീൻ ചട്നി ഒഴിക്കണം. എന്താ സ്വാദെന്നറിയാം. ഇതാ ഭയങ്കര ചൂട്, നല്ല ചൂട്, നല്ല ടേസ്റ്റ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കണതാണ്. ഇതിൽ ചീസും കൂടി ഉള്ള കാരണം ഭയങ്കര ടേസ്റ്റാണ്. ഇത്തിരി ഒന്ന് ചൂടാറാണ്, മുഴുവൻ ചൂട് പാടില്ല, അത്ര മാത്രമേ ഉള്ളൂ. വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. നിങ്ങളുടെ സ്വന്തം Sulochana Teacher. എല്ലാവരും ഇതുണ്ടാക്കൂ, വളരെ ഈസിയാണ്. അത് മാത്രമല്ല ഇത് വളരെ ന്യൂട്രീഷ്യസാണ്. ചീസ് ഉള്ളിലുണ്ട്, പൊട്ടാറ്റോ ഉണ്ട്. പൊട്ടാറ്റോ എന്നും പൊട്ടാറ്റോ തിന്നണമെങ്കിലേ കേടുള്ളൂ. പൊട്ടാറ്റോയ്ക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. കാർബോഹൈഡ്രേറ്റ് കൂടുതലാണെന്നുള്ളത് ശരിയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഷുഗർ പേഷ്യൻസിനൊന്നും അത് നല്ലതല്ല. ബാക്കി എല്ലാവർക്കും നല്ലതാണ്, എല്ലാവർക്കും കഴിക്കാം. വൺസ് ഇൻ എ വൈൽ വല്ലപ്പോഴൊക്കെ ഒന്ന് കൂട്ടി കഴിച്ചുകൊണ്ട് യാതൊന്നും വരാനൊന്നുമില്ല. പിന്നെ ഇതിൽ ഈ മീഠ ചട്നി, ഈ ചട്നി എന്താ വെച്ചാൽ വളരെ ടേസ്റ്റാണ്. വെറും ശർക്കരയും കാശ്മീരി ചില്ലി പൗഡറും പുളിവെള്ളവും അത്ര മാത്രമേ ഉള്ളൂ. നോക്കൂ ഇതിന് എന്താ ഇതിന്റെ ടേസ്റ്റ്. പിന്നെ ജീരക പൗഡർ ഇടണമെങ്കിൽ ജീരക പൗഡർ ഇടാം, വേറെ ഒന്നും ഇടണം. ജീരക പൗഡർ ഇടാൻ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നാളെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.